എന്തെടുത്താലും ഏതെടുത്താലും കൂടെ ഒരു സമ്മാനം. എവിടെയാണെന്ന് അറിയണ്ടേ? ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി സെക്കൻഡ് ആനിവേഴ്സറിയോടനുബന്ധിച്ച് മാറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ തൊടുപുഴ മങ്ങാട്ടുകവലയിലുള്ള Pittappillil Agencies. ഈ ഇരിക്കുന്ന സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്ന ഈ ഒരു മിക്സി ആയിരിക്കും. മുന്നൂറ്റി അമ്പത് ലിറ്റർ മേളിലേക്കുള്ള ഈ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത് ഒരു അടിപൊളി നോൺ സ്റ്റിക്ക് കുക്ക് സെറ്റ് ആണ് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറിന്. മുന്നൂറ്റമ്പത് ലിറ്റർ താഴെയുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിൽ എന്താണ് സമ്മാനം? രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിന്റെ ഒരു കിടിലൻ pressure cooker. Single door fridge മതിയെങ്കിൽ അതിനും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഒരു ഹാൻഡ് മിക്സർ. എ സി വാങ്ങിക്കുമ്പോൾ എന്താണ് ഫ്രീ കിട്ടുന്നത്? ദാ ഈ ഒരു സ്റ്റെബിലൈസർ ആണ് കേട്ടോ. ഇതിലേത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ എടുത്താലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഒരു ക്ലോത്ത് ഡ്രയർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഹെവി അയൺ ബോക്സ് ആണ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന്റെ ഒരു ഇലക്ട്രിക് കെറ്റിൽ ഫ്രീ. ഏത് മൈക്രോവേവ് ഓവൻ എടുത്താലും നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നത് ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് ആണ്. ഓരോ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത് വയർലെസ് ഇയർഫോൺ ആണ്. അത് മാത്രമല്ല, ലാപ്ടോപ്പ് ആണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ കീബോർഡും മൗസും ബാഗൊക്കെ ഫ്രീ ആയിട്ട് ലഭിക്കും. സ്പീക്കേഴ്സ് ആൻഡ് സൗണ്ട് ബാറിനൊപ്പം ഫ്രീ ആയിട്ട് ലഭിക്കുന്നത് ഹെഡ്ഫോൺ ആണ് കേട്ടോ. അമ്പത്തഞ്ച് ഇഞ്ചിന്റെ എൽ ഇ ഡി ടി വിക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിന്റെ കാസറോളും നാൽപ്പത്തിമൂന്ന് ഇഞ്ചിന്റെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിന്റെ ഫ്രൈ പാനും മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഫ്രൂട്ട് ബാസ്ക്കറ്റുമാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. അറുപതിനായിരത്തിന് മേലുള്ള L E D T V വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ടേബിൾ ഫാൻ ഫ്രീ. കൂടാതെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഏഴായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ ഈ ഓഫേഴ്സ് ഒക്കെ വരുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയാണ്. ലൊക്കേഷൻ മറക്കണ്ട, Thodupuzha Mangattukavala K K R junction. So പിട്ടാപ്പിള്ളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.